Welcome to Workbook PSC. Solved question paper 125/25 Assistant Time Keeper held on October 7, 2025. 1. 17-ാമത് BRICS ഉച്ചകോടിക്ക് വേദിയായ നഗരം? Answer option B, Rio de Janeiro. 2. ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന് അവിധിനെപ്പറ്റി പരാമർശിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? ആൻസർ ഓപ്ഷൻ സി, ഡൽഹൌസി പ്രഭു. 3. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം? 1. യങ് ഇന്ത്യ, മഹാത്മാഗാന്ധി. 2. കേസരി, ബാലഗംഗാധർ തിലക്. 3. The leader, Motilal Nehru. 4. Commonweal, Annie Besant. Answer option D, 1, 2 and 4 ശരിയാണ്. 4. ജനകീയ ചൈന നിലവിൽ വന്നത് എന്നാണ്? ആൻസർ ഓപ്ഷൻ ബി, 1949 ഒക്ടോബർ 1. 5. താഴെ പറയുന്നവയിൽ മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? 1. അദ്ദേഹം ഫ്രഞ്ചുകാരുമായി നടത്തിയ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. 2. അദ്ദേഹം ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പിയാണ്. 3. പതിവ് കണക്ക് എന്ന ബഡ്ജറ്റ് പദ്ധതിക്ക് രൂപം നൽകി. 4. തൃശ്ശൂർ പൂരത്തിൻ്റെ അമരക്കാരനായി അറിയപ്പെട്ടു. ആൻസർ ഓപ്ഷൻ എ, 2 ആൻഡ് 3 എന്നിവ. 6. താഴെ പറയുന്നവയിൽ മൂഷകവംശ മഹാകാവ്യവുമായി ബന്ധപ്പെട്ട ശരി പ്രസ്താവനകൾ ഏതെല്ലാം? 1. ഈ കൃതി 11-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ടു. 2. ശ്രീകണ്ഠൻ എന്ന രാജാവിൻ്റെ കാലത്താണ് രചിക്കപ്പെട്ടത്. 3. അതുലൻ എന്ന കവിയാണ് രചയിതാവ്. 4. രാജതരംഗിണി എന്ന ഗ്രന്ഥം രചിക്കുന്നതിന് മുമ്പ് രചിക്കപ്പെട്ടതാണ് ഈ കൃതി. ആൻസർ ഓപ്ഷൻ സി, എല്ലാം ശരിയാണ്. 7. ഭൂകമ്പം വിവിധ ദിശകളിലേക്ക് തരംഗരൂപത്തിൽ ഊർജം മോചിപ്പിക്കപ്പെടുന്നതിന് കാരണമാകുന്നു. ഭൂകമ്പം സൃഷ്ടിക്കുന്ന തരംഗങ്ങൾ വ്യത്യസ്ത തരത്തിലാണ് സഞ്ചരിക്കുന്നത്. താഴെ നൽകിയിട്ടുള്ള ഭൂകമ്പ തരംഗങ്ങളിൽ ഏത് തരംഗമാണ് തരംഗദിശയ്ക്ക് സമാന്തരമായി കമ്പനം സൃഷ്ടിക്കുകയും തന്മൂലം പദാർത്ഥങ്ങൾക്ക് വികാസ സങ്കോചങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത്? പ്രാഥമിക തരംഗം, ദ്വിതീയ തരംഗം, പ്രതല തരംഗം. ആൻസർ ഓപ്ഷൻ എ, പ്രാഥമിക തരംഗം. 8. നദികൾ വിവിധ നിക്ഷേപണ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതിൽ ഒന്നാണ് ഡെൽറ്റകൾ. താഴെ നൽകിയിട്ടുള്ള നദികളിൽ ഡെൽറ്റ സൃഷ്ടിക്കുന്ന നദികൾ കണ്ടെത്തുക. Narmada, Kaveri, Periyar, Mahanadi. Answer option D, കാവേരിയും മഹാനദിയും. 9.
1:50,000 സ്കെയിലിലുള്ള ഒരു ടോപ്പോഗ്രാഫിക് മാപ്പിൽ 2 സെന്റിമീറ്റർ അളവിലുള്ള ദൂരം യഥാർത്ഥത്തിൽ എത്ര കിലോമീറ്റർ ആണ്? ആൻസർ ഓപ്ഷൻ ബി, 1 കിലോമീറ്റർ. 10. താഴെ നൽകിയിട്ടുള്ള സ്ഥലങ്ങളിൽ ഏതൊക്കെ സ്ഥലങ്ങളെയാണ് ദേശീയ ജലപാത 2, NW2, ബന്ധിപ്പിക്കുന്നത്? Answer option C, Sadiya Dhubri. 11. താഴെ തന്നിരിക്കുന്നതിൽ ഏത് ജില്ലയാണ് കൂടുതൽ ജില്ലകളുമായി അതിർത്തി പങ്കിടുന്നത്? Answer option C, Pathanamthitta. 12. ലോക സുസ്ഥിര വികസന ഉച്ചകോടി 2025, WSDS 2025 നടന്ന രാജ്യം? Answer option C, India. 13. അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? 1, IBRD. 2, IMF. 3, WTO. 4, WHO. Answer option C, 1, 2 ശരി. 14. 1980-കളിൽ ഇന്ത്യയിലെ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകാൻ കാരണമായ ഘടകം? 1, വിദേശ വിനിമയ ക്ഷാമവും എണ്ണവില വർധനവും. 2, വില ചുരുക്കവും വിദേശ വിനിമയ മിച്ചവും. 3, കയറ്റുമതി മെച്ചം. ആൻസർ ഓപ്ഷൻ ബി, ഒന്ന് മാത്രം. 15. ഹരിത വിപ്ലവത്തിൻ്റെ ആദ്യഘട്ടത്തിൽ, 1960, 1970, ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിച്ചത് ഏത് സംസ്ഥാനങ്ങൾക്കാണ്? 1, കേരളം, ഗോവ. 2, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്. 3, ബീഹാർ, ഒഡീഷ. 4, ഗുജറാത്ത്, മഹാരാഷ്ട്ര. ആൻസർ ഓപ്ഷൻ ബി, രണ്ട് മാത്രം. 16. പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടവ ചേരുംപടി ചേർക്കുക. 1, ആധുനികവൽക്കരണം. എ, അടിസ്ഥാന ആവശ്യങ്ങളുടെ സാക്ഷാത്കാരം. 2, സ്വാശ്രയത്വം. ബി, പുതിയ സാങ്കേതിക വിദ്യ. 3, സമത്വം. സി, ഇറക്കുമതി ബദൽ. 4, നീതി. ആൻസർ ഓപ്ഷൻ സി, 1 ബി, 2 C, 3 A. 17. ഹരിത വിപ്ലവത്തിൻ്റെ പ്രധാന ഘടകങ്ങൾ ഇവയാണ്. 1, HYV വിത്തുകൾ. 2, സുസ്ഥിര വികസനം. 3, രാസവളങ്ങളും കീടനാശിനികളും. 4, ട്രാക്ടർ, പമ്പ് സെറ്റ് തുടങ്ങിയ ആധുനിക ഉപകരണങ്ങൾ. 5, ജൈവ വിത്തിൻ്റെയും ജൈവവളങ്ങളുടെയും ഉപയോഗം. ആൻസർ ഓപ്ഷൻ സി, 1, 3, 4 ശരി. 18. നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ ആര്? Answer option A, Suman Bery.
19. ആഗസ്റ്റ് 25 മുതൽ അമേരിക്ക ഇന്ത്യയിലെ കയറ്റുമതികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതി നിരക്ക് എത്ര ശതമാനമാണ്? ആൻസർ ഓപ്ഷൻ ഡി, 50%. 20. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കാൻ കാരണമായ ബ്രിട്ടീഷ് പദ്ധതി ഏത്? Answer option A, Cabinet Mission പദ്ധതി. 21. താഴെ പറയുന്നവയിൽ വിദ്യാഭ്യാസത്തിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത്? 1. രാഷ്ട്രം 14 വയസ്സിനു താഴെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകേണ്ടതാണ്. 2. 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. 3. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 ബിയിലാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 4. 1976-ലെ 12-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ആൻസർ ഓപ്ഷൻ സി, 1 ആൻഡ് 2 ശരി. 22. സൈബർ നിയമങ്ങളിൽ നിയമനിർമ്മാണങ്ങൾ നടത്തുവാനുള്ള അധികാരം ആർക്ക്? ആൻസർ ഓപ്ഷൻ ഡി, കേന്ദ്ര പാർലമെന്റിന്. 23. ഭരണഘടനയുടെ ആമുഖത്തിൽ വിട്ടുപോയ ഭാഗം എഴുതുക. ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു ഡാഷ് സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നു. ആൻസർ ഓപ്ഷൻ എ, പരമാധികാര. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി, ഗ്രാമപഞ്ചായത്ത്. 25. ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏത്? Answer option C, Uttarakhand.
26. ഇന്ത്യയുടെ ഇപ്പോഴത്തെ സംയുക്ത സൈനിക മേധാവി ആര്? Answer option D, General Anil Chauhan. 27. രാത്രികാലങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് പോലീസ് സഹായം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരെന്ത്? ആൻസർ ഓപ്ഷൻ എ, നിഴൽ പദ്ധതി. 28. സംസ്ഥാന സിവിൽ സർവീസുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ സി, സംസ്ഥാന ഗവർണറുടെ നേതൃത്വത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥ ഭരണ സംവിധാനമാണ് സംസ്ഥാന സിവിൽ സർവീസ്. 29. ഇപ്പോഴത്തെ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആര്? Answer option B, K V Manoj Kumar. 30. ലോക തണ്ണീർത്തട ദിനം എന്ന്? ആൻസർ ഓപ്ഷൻ ഡി, ഫെബ്രുവരി 2.
31. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ ആര്? ആൻസർ ഓപ്ഷൻ സി, മുഖ്യമന്ത്രി. 32. കേരള സർക്കാരിൻ്റെ മന്ദഹാസം പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ ബി, വയോജന സംരക്ഷണം. 33. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Answer option A, Kollam. 34. Chicken pox രോഗം ഉണ്ടാക്കുന്ന virus? Answer option C, varicella zoster virus. 35. നിറങ്ങൾ തിരിച്ചറിയാനും തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാനും സഹായിക്കുന്ന കണ്ണിലെ കോശങ്ങൾ? ആൻസർ ഓപ്ഷൻ എ, കോൺ കോശങ്ങൾ. 36. ഉപ്പ് നിലനിർത്തൽ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏത്? Answer option B, aldosterone. 37. രക്തത്തിലെ ഏതു ഘടകം അനാരോഗ്യകരമായ അളവിലേക്ക് താഴുമ്പോഴാണ് അനിയന്ത്രിതമായ രക്തസ്രാവം ഉണ്ടാകുന്നത്? Answer option D, thrombocytes. 38. Red data book പ്രസിദ്ധീകരിക്കുന്നതും പരിപാലിക്കുന്നതും ഏത് അന്താരാഷ്ട്ര സംഘടനയാണ്? Answer option A, IUCN. 39. Biodiversity എന്ന പദം പ്രചാരത്തിലാക്കിയ ജീവശാസ്ത്രകാരൻ? Answer option B, Edward Wilson. 40. 2021-ൽ malaria തടയുന്നതിനായി ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച വാക്സിൻ ഏത്? Answer option C, Mosquirix. 41. താഴെ പറയുന്നവയിൽ വാക്സിനേഷൻ വഴി തടയാൻ കഴിയാത്ത രോഗം ഏത്? Answer option A, beriberi. 42. ISROയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? Answer option C, V Narayanan. 43. Vaikom Muhammad ബഷീറിൻ്റെ മതിലുകൾ എന്ന നോവലിൻ്റെ എത്രാമത്തെ വാർഷികമാണ് 2025 ജൂലൈ മാസത്തിൽ ആചരിച്ചത്? ആൻസർ ഓപ്ഷൻ ബി, 60. 44. അന്തരീക്ഷ ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? Answer option C, hygrometer. 45. രാത്രി കാഴ്ച ഉപകരണങ്ങൾ പ്രവർത്തിക്കാൻ സഹായിക്കുന്ന വൈദ്യുത കാന്തിക തരംഗം ഏത്? ആൻസർ ഓപ്ഷൻ ഡി, ഇൻഫ്രാറെഡ് രശ്മികൾ. 46. ഒരു വസ്തുവിൽ 10 ന്യൂട്ടൺ ബലം 5 സെക്കൻഡ് നേരത്തേക്ക് അനുഭവപ്പെടുന്നു. വസ്തു സഞ്ചരിച്ച ദൂരം 4 മീറ്റർ ആണെങ്കിൽ ചിലവഴിക്കപ്പെട്ട പവർ എത്ര? ആൻസർ ഓപ്ഷൻ എ, 8 what. 47. ആറ്റോമിക നമ്പറും ആവർത്തന പട്ടികയിലെ സ്ഥാനവും അനുസരിച്ച് ചുവടെ തന്നിരിക്കുന്ന മൂലകങ്ങളെ ലോഹ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. Ge, Mg, K, Se, Rb. Answer option B, Rb greater than K greater than Mg greater than Ge greater than Se.
48. ലൗറി ബ്രോൺസ്റ്റഡ് തത്ത്വമനുസരിച്ച് ആസിഡും ബേസും വിശേഷിപ്പിച്ചിരിക്കുന്നത്? Answer option C, acid H+ ദാതാവ്, ബേസ് H+ സ്വീകർത്താവ്. 49. സർജിക്കൽ ഉപകരണങ്ങൾ ഓട്ടോക്ലേവ് ഉപയോഗിച്ച് അണുനശീകരണം നടത്തുമ്പോൾ സംഭവിക്കുന്നത്? 1. ജലത്തിൻ്റെ തിളനില കൂടുന്നു. 2. ജലത്തിൻ്റെ തിളനില കുറയുന്നു. 3. ഓട്ടോക്ലേവിലെ മർദ്ദം അന്തരീക്ഷമർദ്ദത്തേക്കാൾ കൂടുതൽ. 4. ഓട്ടോക്ലേവിലെ മർദ്ദം അന്തരീക്ഷമർദ്ദത്തേക്കാൾ കുറവ്. ആൻസർ ഓപ്ഷൻ ഡി, 1 ആൻഡ് 3.
50. ലോകത്ത് ആദ്യമായി സമ്പൂർണ്ണമായും ഹൈഡ്രജൻ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന യാത്രാ റെയിൽ സംവിധാനം സ്ഥാപിച്ച രാജ്യം? Answer option A, Germany. 51. ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് എവിടെയാണ്? Answer option C, Hyderabad. 52. 2024-ലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതികൾ ഏതെല്ലാം? 1. ആനോ. 2. ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. 3. മുഴക്കം. 4. ആരോഹണം ഹിമാലയം. ആൻസർ ഓപ്ഷൻ സി, 1, 2, 4. 53. 2025-ലെ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി കായിക താരം? Answer option B, Sreejesh PR. 54. Thakazhi ശിവശങ്കരപ്പിള്ളയുടെ ഏത് നോവലിലെ കേന്ദ്ര കഥാപാത്രങ്ങളാണ് കോരനും ചിരുതയും ചാത്തനും? ആൻസർ ഓപ്ഷൻ എ, രണ്ടിടങ്ങഴി. 55. ചേരുംപടി ചേർക്കുക. എ 1 കൂടിയാട്ടം, ബി ഏഴുപാറ, 2 തോൽപ്പാവക്കൂത്ത്, ബി തപ്പ്, 3 പടയണി, സി ഓണവില്ല്, 4 കുമ്മാട്ടിക്കളി, ഡി മിഴാവ്. ആൻസർ ഓപ്ഷൻ ഡി, 1 D, 2 A, 3 B, 4 C. 56. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക് മെഡൽ ജേതാവ്? Answer option A, Aman Sehrawat. 57. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ. ഈ വരികൾ ആരുടേതാണ്? Answer option B, Kumaranasan. 58. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. Answer option D, Machad Mamankam, Malappuram ജില്ല. 59. ട്വിസ്റ്റഡ് പെയർ കേബിളിനെ കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കണക്ടർ ഏതാണ്? Answer option A, RJ45. 60. താഴെ തന്നിരിക്കുന്നവയിൽ വെബ് ഡിസൈനിങ് സോഫ്റ്റ്വെയർ അല്ലാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി, ഫയൽസില്ല. 61. താഴെ കൊടുത്തിരിക്കുന്ന മെമ്മറി ഉപകരണങ്ങളെ അവയുടെ സംഭരണശേഷിയുടെ ആരോഹണക്രമത്തിൽ കുറഞ്ഞ ശേഷിയിൽ നിന്ന് കൂടിയ ശേഷിയിലേക്ക് ക്രമീകരിച്ചിരിക്കുന്നത് ഏതാണ്? Answer option A, register, cache, RAM, hard disk.
62. കേരളത്തിലെ സ്കൂൾ അധ്യാപകർക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലനം നൽകിയത് ഏതു സ്ഥാപനം ആണ്? Answer option C, KITE.
63. 71-ാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച മലയാള ചിത്രത്തിനുള്ള അവാർഡ് ലഭിച്ചത്? ആൻസർ ഓപ്ഷൻ ബി, ഉള്ളൊഴുക്ക്. 64. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഘടന? ആൻസർ ഓപ്ഷൻ ബി, മുഖ്യ കമ്മീഷണർ പ്ലസ് പരമാവധി 10 കമ്മീഷണർമാർ. 65. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആര്? Answer option A, governor. 66. POCSO നിയമം ഏതു തരത്തിലുള്ള നിയമമാണ്? ആൻസർ ഓപ്ഷൻ സി, ലിംഗനിരപേക്ഷം. 67. പോക്സോ നിയമപ്രകാരം കേസ് തീർക്കേണ്ട പരമാവധി സമയം? ആൻസർ ഓപ്ഷൻ സി, ഒരു വർഷം. 68. NHRC അവരുടെ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത്? Answer option B, parliament. 69. PWDVA 2005 പ്രകാരം മജിസ്ട്രേറ്റിന്റെ ഉത്തരവിനെതിരെയുള്ള അപ്പീൽ നൽകേണ്ടത്? ആൻസർ ഓപ്ഷൻ ബി, സെഷൻസ് കോടതി. 70. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ജില്ലാ കമ്മീഷന്റെ അധികാരം ബാധകമാകുന്നത് എത്ര രൂപ വരെയുള്ള പരാതികളിലേക്കാണ്? ആൻസർ ഓപ്ഷൻ സി, 1 കോടി വരെ. 71. 3:5 × 5:4 × 7:3 divided by 21:3 × 25:2-ന്റെ വില കാണുക. ആൻസർ ഓപ്ഷൻ എ, 9. 72. 2, 4, 6, 8, 10 എന്ന സംഖ്യാശ്രേണിയിലെ 20-ാമത്തെ പദം കാണുക. ആൻസർ ഓപ്ഷൻ എ, 40. 73. ഒരു ക്ലോക്കിൽ സമയം 5 മണി 20 മിനിറ്റ് ആകുമ്പോൾ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര? ആൻസർ ഓപ്ഷൻ എ, 40 ഡിഗ്രി. 74. ഒരു ത്രികോണത്തിന്റെ വശങ്ങൾ 3 സെന്റിമീറ്റർ, 4 സെന്റിമീറ്റർ, 5 സെന്റിമീറ്റർ ആയാൽ ആ ത്രികോണത്തിന്റെ വിസ്തീർണം കാണുക. Answer option B, 6 centimetre square. 75. 3 മീറ്ററിന്റെ എത്ര ശതമാനമാണ് 90 സെന്റിമീറ്റർ? ആൻസർ ഓപ്ഷൻ ബി, 30%. 76. രണ്ട് അർദ്ധഗോളങ്ങളുടെ ആരങ്ങൾ തമ്മിലുള്ള അനുപാതം 3:4 ആണെങ്കിൽ അവയുടെ വക്രതല വിസ്തീർണങ്ങൾ തമ്മിലുള്ള അനുപാതം എത്ര? ആൻസർ ഓപ്ഷൻ ബി, 9:16. 77. പി എന്നത് പ്ലസും ക്യു എന്നത് മൈനസും ആർ എന്നത് ഇൻറ്റുവും എസ് എന്നത് ഡിവിഷനും ആയാൽ 20p 32q 5 R 10s 2 എത്ര? ആൻസർ ഓപ്ഷൻ ബി 27. 78. ഒരു ക്യൂവിൽ കേശു പിന്നിൽ നിന്ന് 10-ാമതും മുന്നിൽ നിന്നും എട്ടാമതും ആണെങ്കിൽ എത്ര പേർ ക്യൂവിലുണ്ട്? ആൻസർ ഓപ്ഷൻ ബി 17. 79. AAB BBC CCD എന്ന അക്ഷരക്രമത്തിലെ അടുത്ത പദം ഏതാണ്? Answer option A DEE. 80. 16 1/4-ന്റെ പകുതിയുടെ ദശാംശ രൂപം എഴുതുക. Answer option B 0.08125.
81. Which of the following is an adjective? Answer option A, sad. 82. Change the sentence "I know him" into passive voice. Answer option B, he is known to me. 83. He climbed dash highest mountain in the region. Answer option C, the. 84. Which sentence uses a gerund correctly? Answer option D, he suggested going for a walk. 85. He had hardly finished his meal dash. Answer option B, had he. 86. The antonym of melancholy is? Answer option C, joy. 87. Choose the appropriate collective noun. The dash of judges took a unanimous decision. Answer option D, bench. 88. Identify the correctly spelled word. Answer option C, reference. 89. One who is new to a profession or activity. Answer option A, novice. 90. What does the idiom "let the cat out of the bag" mean? Answer option B, to reveal a secret carelessly. 91. കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി, ബന്ധുരം. 92. ചന്ദ്രഹാസമിളക്കുക എന്ന ശൈലിയുടെ അർത്ഥം? ആൻസർ ഓപ്ഷൻ എ, കോപിക്കുക. 93. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പദം ഏത്? ആൻസർ ഓപ്ഷൻ സി, ഹരിശ്ചന്ദ്രൻ. 94. അത്യധ്വാനം കൊണ്ടുള്ള അവശത എന്നതിന്റെ ഒറ്റപ്പദം? ആൻസർ ഓപ്ഷൻ ബി, ഊപ്പാട്. 95. പത്രാധിപർ എന്ന പദം താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു? ആൻസർ ഓപ്ഷൻ സി, പൂജക ബഹുവചനം. 96. ഗാഢം എന്ന പദത്തിന്റെ വിപരീതം ഏത്? ആൻസർ ഓപ്ഷൻ എ, ശിഥിലം. 97. ചിദാകാശം എന്ന പദം പിരിച്ചെഴുതിയാൽ? ആൻസർ ഓപ്ഷൻ ബി, ചിത് പ്ലസ് ആകാശം. 98. ജാമാതാവ് എന്നതിന്റെ സ്ത്രീലിംഗ രൂപം ഏത്? ആൻസർ ഓപ്ഷൻ ഡി, സ്നുഷ. 99. ടു സ്മെൽ എ rat എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ വിവർത്തനം? ആൻസർ ഓപ്ഷൻ ബി, സംശയാസ്പദം. 100. ഏട്ടിലെ പശു പുല്ലു തിന്നില്ല എന്ന പഴഞ്ചൊല്ലിന് ചേരുന്ന അർത്ഥം? ആൻസർ ഓപ്ഷൻ ഡി, തത്ത്വമല്ല പ്രായോഗിക ജ്ഞാനമാണ് പ്രധാനം.
Please subscribe to our channel. Thank you.